പെട്ടെന്ന് ഫോണിലേക്ക് വന്ന കോൾ അവൻ ഞെട്ടിക്കൊണ്ട് നോക്കി. ആകാശാണെന്ന് കാണെ അവൻ ഗൂഢമായി ചിരിച്ചു. ഹലോ, പറയടാ. പട്ടി, നീ തന്നെയാകുമെന്ന് എനിക്ക് ഉറപ്പാ. അല്ലാതെ ഒരുത്തനും ഈ പണി എന്നോട് ചെയ്യില്ല. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. ആകാശിൻ്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേൾക്കെ മഹി ചിരിച്ചുപോയി. അപ്പോ ഏറ്റു, അവൻ മനസ്സിൽ പറഞ്ഞു. ചുമ്മാതെ അല്ലല്ലോ, എന്തായാലും അവന്തികയ്ക്ക് മെസ്സേജ് അയച്ചത് നിന്റെ ബുദ്ധിയാണെന്ന് എനിക്കുറപ്പാ. അതുപോലെ നിനക്കും ഒരു ഡോസ്. എൻ്റെ പൊന്നു മഹി, ഞാനൊരു സോറിയാണ് അയച്ചേ. നീ എന്താ അയച്ചത്? I love യൂന്ന്. ഒരു പക്ഷേ ഇത് നീ വേറെ ആർക്ക് അയച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ നീ അയച്ചതോ അവളുടെ കൂട്ടുകാരിക്ക്. ആ മൂദേവി എന്നെ വന്ന് കൊല്ലുമെടാ. ആകാശിൻ്റെ ദയനീയ സ്വരം കേട്ട് മഹി പൊട്ടിച്ചിരിച്ചു. അവിടുന്ന് പോരുമ്പോൾ താനാണ് അനാമികയുടെ നമ്പറിൽ ആകാശിൻ്റെ ഫോണിൽ നിന്നും അങ്ങനെ അയച്ചത്. അത് അപ്പോൾ തന്നെ അവൾ കാണുകയും ചെയ്തിരുന്നു. ആ പെണ്ണിൻ്റെ സ്വഭാവം വെച്ച് നിന്നെ അടിച്ച് മൂലക്കിടേണ്ട സമയം കഴിഞ്ഞു. മഹി പറയുന്നത് കേട്ട് ആകാശ് പല്ല് കടിച്ചു. ഞാൻ വരുന്നില്ല, നീ തന്നെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി, പരിഭവം പോലെ അവൻ പറഞ്ഞു. വന്നില്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുവരും, അറിയാലോ, മഹി താക്കീത് പോലെ പറഞ്ഞു. ആകാശ് അത് കേട്ടതും ഫോൺ വച്ചിരുന്നു. എന്തായി ഇവ? അവൾ അകത്തേക്ക് കയറുമ്പോൾ ആനി ടീച്ചർ ചോദിച്ചു. ജോലി ശരിയായി, സിൻഡ്രല്ല. എങ്ങനെയാ മോളെ, വലിയ കമ്പനിയാണോ? അങ്ങനെ ചോദിച്ചാ വലുതാ ടീച്ചറെ, പക്ഷേ ഒരാൾ നടത്തുന്ന ഒരു കടയാ. നമുക്ക് ഇവിടെ വേറെ ഒരു ജോലി നോക്കിക്കൂടെ ഇവ? മോളുടെ വാശി കൊണ്ടാ ഞാൻ വേറെ ഒന്നും നോക്കാതിരുന്നത്. വേണ്ട ടീച്ചറെ, എനിക്ക് ഈ ജോലിയിലും സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ല, സാറിന്നലെ വന്നില്ലായിരുന്നോ? രാവിലെയും കണ്ടില്ല. അവൾ ചിരിയോടെ തിരക്കി. വന്നു, രാവിലെ മോള് എഴുന്നേൽക്കുന്നതിന് മുന്നേ പോയി. ആനി അതും പറഞ്ഞ് അടുക്കളയിൽ പോയി. അവൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നിരുന്നു. നീ ഇത് കുടിക്കുക, കുറെ അലഞ്ഞതിൻ്റെ ക്ഷീണം കാണും. കയ്യിലെ വെള്ളം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആശ്വാസത്തോടെ അത് കുടിക്കുമ്പോൾ അവൾക്ക് നേരിയ സന്തോഷം തോന്നി. സണ്ണി, ഞാനൊന്ന് പുറത്തു പോവാ. കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടുപേരും എടുത്തു കഴിക്കണം. ആകാശ് വരുമ്പോൾ അവനും കൊടുത്തേക്ക്. അതും പറഞ്ഞ് ആനി ഡ്രസ്സ് മാറാനായി അകത്തേക്ക് പോയി. അടുത്തിരുന്ന സണ്ണിയെ നോക്കി ഇവയൊന്ന് ചിരിച്ചു. അവനും തിരിച്ചൊന്ന് ചിരിച്ചു. ജോലി ശരിയായോ? അതെ, ആയി. ടൗണിൽ തന്നെ ഒരു കടയിലാ. എടോ, അന്ന് തന്നെ മനഃപൂർവ്വം കുടുക്കിയതല്ല, തൻ്റെ പേരിലാണ് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ സംശയം പറഞ്ഞത്, സണ്ണി അനുനയത്തോടെ പറഞ്ഞു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കള്ളി എന്ന പേര് കിട്ടിക്കഴിഞ്ഞാൽ അത് മാറാൻ കുറച്ച് പാടാണ്. സാറ് എന്നാ കമ്പനിയിലേക്ക് പോകുന്നത്? ഞാൻ നാളെ ആകാശിൻ്റെ കൂടെ പോകും. താനുണ്ടല്ലോ അമ്മയ്ക്ക് കൂട്ടിന്. പേടിയൊന്നും വേണ്ട. ഇപ്പോൾ അച്ഛൻ്റെ ധൈര്യവും അതാ, അവനൊരു ചിരിയോടെ പറഞ്ഞു. ഞാനൊരു ഹോസ്റ്റൽ നോക്കുന്നുണ്ട്, ശരിയായാൽ മാറും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, താൻ ഇവിടെ നിന്നോ. അത് വേണ്ട, ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ?
പിന്നെ ആണ്, തനിക്ക് കൂടിയാ ഏറെ വെച്ചുണ്ടാക്കണ്ടേ. എടോ, തനിക്കറിയാത്ത ആളൊന്നുമല്ലല്ലോ എൻ്റെ അമ്മ. തന്നെ എന്തായാലും വിടാൻ പോണില്ല. ഇരുവരും ഒരുപാട് നേരം സംസാരിച്ചു. ഇരുവരിലും ഒരു സൗഹൃദം തന്നെ ഉടലെടുത്തു. താനെന്നെ സാറെന്ന് വിളിക്കണ്ട, പേര് വിളിച്ചോ. അല്ലേൽ വേറെന്തേലും വിളിച്ചോ. താനെൻ്റെ ജോലിക്കാരിയൊന്നും അല്ലല്ലോ. ചെറിയൊരു പരിഭവത്തിൽ അവൻ പറഞ്ഞതും ഇവ ഒന്ന് പുഞ്ചിരിച്ചു. സാറിൻ്റെ അനിയത്തി എന്താ വിളിക്കാ? ഇച്ചായാന്ന്. എന്നാ ഇനി മുതൽ ഞാനും അങ്ങനെ വിളിക്കാം. ചെറുപുഞ്ചിരിയോടെ പറയുമ്പോൾ അവനും മനസ്സ് നിറഞ്ഞ് തലയാട്ടി. അനു, ഹേമ മാഡം വിളിക്കുന്നു നിന്നെ. വിവേക് വന്ന് പറഞ്ഞതും അവൾ ദേഷ്യത്തിലൊന്ന് മൂളി. ആ പെണ്ണും പിള്ളയ്ക്ക് എന്തിൻ്റെ കേടാ ഇടയ്ക്ക് വിളിക്കാൻ. കയ്യിലെ പൊതി ദേഷ്യത്തിൽ ടേബിളിൽ വെച്ച് അവൾ മുകളിലേക്ക് നടന്നു. ക്യാബിന് പുറത്തു നിന്നും അവൾ അകത്തേക്ക് നോക്കി. കാര്യമായി എന്തോ എഴുതുകയാണ്. ഇവർക്കിട്ടൊരു പണി കൊടുത്താലോ? എൻ്റെ ഇവയെ മോശമാക്കിയത് ഇവരൊറ്റൊരുത്തിയാ. ഇൻ്റെ ദേവി, ഒരു വഴി ആ ഇരിക്കുന്നതിന് പണി കൊടുക്കാനാണ്. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ക്യാബിൻ്റെ ഡോറിൽ മുട്ടി. യെസ്. അകത്തു നിന്നും ഹേമയുടെ അനുവാദം കിട്ടിയതും അനു ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മാഡം വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. വരുത്തി തീർത്ത പുഞ്ചിരിയോടെ അനു ചോദിച്ചു. ആ, വിളിച്ചു. ഇവ, ആ കുട്ടി ഇപ്പം എവിടെയാ? ജോലിയൊക്കെ ശരിയായോ? ഇത് ചോദിക്കാനാണോ മാഡം വിളിച്ചത്? സോറി മാഡം, എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഓർഡർ വല്ലതും തരാനാണെന്നാ ഞാൻ കരുതിയത്. അതും പറഞ്ഞ് അവൾ ക്യാബിനിൽ നിന്ന് ഇറങ്ങാൻ തുനിഞ്ഞതും വീണ്ടും ഹേമ അവളെ വിളിച്ചു. അനു, തനിക്ക് ഇവിടെ ഈ ചെറിയ ശമ്പളത്തിൽ നിന്നാൽ മതിയോ? നമ്മുടെ ഒരു കസ്റ്റമറുണ്ട്, അയാളെ ഒന്ന് സഹായിച്ചാൽ ലക്ഷങ്ങൾ കയ്യിൽ വരും. ഹേമ തന്മയത്തോടെ പറഞ്ഞു. മനസ്സിലായില്ല. അനു സംശയത്തോടെ ചോദിച്ചു. അടുത്ത മാസം ഡിസൈൻ വർക്കിനായി ചില പുതിയ മെറ്റീരിയൽസ് ഇറക്കുന്നുണ്ട്. ഒരുപാട് വില വരുന്ന മെറ്റീരിയൽസാണ്. താൻ അത് അവിടെ നിന്ന് മാറ്റണം. അയാൾക്കത് കൊടുക്കണം. തനിക്കാകുമ്പോൾ പെട്ടെന്ന് കഴിയും. മേഡം എന്തൊക്കെയാ ഈ പറയുന്നത്? നടക്കില്ല, എന്നെ അതിന് കിട്ടില്ല. വിശ്വസിച്ച് കൂടെ നിർത്തിയവരെ ചതിക്കാൻ നോക്കുവാണല്ലേ നിങ്ങൾ? സമ്മതിക്കില്ല ഞാൻ. മഹിസാറിനെ ഞാനിത് അറിയിക്കും. ദേഷ്യത്തിൽ ക്യാബിൻ കടന്ന് പോകുന്നവളെ നോക്കി ഹേമ പല്ല് കടിച്ചു. അനു വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു ഗോഡൗണിലേക്ക് ചെന്നത്. അവൾ ഫോണെടുത്തുകൊണ്ട് ഇവയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്തൊക്കെയോ ചതി നടക്കുന്നുണ്ട്. ആദ്യം അക്ഷര, പിന്നെ ഇവ, ഇപ്പൊ തന്നെയും വിളിച്ചിരിക്കുന്നു. ബെല്ലടിക്കുന്നു എന്നല്ലാതെ അവൾ ഫോൺ എടുത്തില്ല. അനുവിന് വിഷമം തോന്നി. ഒന്ന് ഫോൺ എടുത്തിരുന്നുവെങ്കിൽ. അവൾ രാവിലെ തനിക്ക് വന്ന മെസ്സേജ് നോക്കി. അതിലെ ആകാശിൻ്റെ നമ്പർ അവൾ തിരഞ്ഞു പിടിച്ചെടുത്തു. ഇങ്ങനെയൊരു മെസ്സേജ് അയാളുടെ ഫോണിൽ നിന്നും കണ്ടപ്പോൾ അവളൊന്ന് സംശയിച്ചിരുന്നു. എന്തോ അറിയാതെ പറ്റിയതാകുമെന്ന് അവൾ കരുതിയിരുന്നു. അവൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തതും മറുപുറം എടുത്തിരുന്നു. ഹലോ, ആകാശ് ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. സാർ, ഞാൻ അനാമികയാ. എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയണം. കുറച്ച് സീരിയസ് ആയി പറയുന്നവളെ കേൾക്കെ അവനൊന്ന് ഭയന്നു.
പൊന്നു കൊച്ചേ, അറിയാതെ വന്നുപോയ മെസ്സേജാണ്, ക്ഷമിച്ചേക്ക്. അവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചതും അനു ദേഷ്യത്തോടെ ഫോൺ എടുത്തു വെച്ചു. അല്ലെങ്കിലും ഞാൻ പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? ഇത്രയും കാലം വിശ്വസ്തയോടെ നിന്നവരെ പറ്റി പറയുമ്പോൾ തെളിവ് വേണ്ടി വരില്ലേ? അനു ആലോചിക്കാതെ ഇരുന്നില്ല. നന്ദു, ഒന്ന് കൊണ്ടുപോടാ, നിന്റെ വണ്ടിയിൽ ഞാൻ കയറിയാൽ എന്താ? അമ്മു കളിക്കാതെ പോയേ നീ. ഇന്ന് ഞാൻ പൂജയെ അവളുടെ വീട്ടിലാക്കാമെന്ന് വാക്ക് പറഞ്ഞതാ. ഓ, അവൻ്റെ ഒരു പൂച്ച. അവൻ കേൾക്കാതെ പിറുപിറുത്തു അവൾ. കോളേജ് കഴിഞ്ഞതും വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇന്ന് നന്ദുവിൻ്റെ കൂടെ ബൈക്കിലേ വരൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് അമ്മു. എൻ്റെ അമ്മു, നീ ബസ്സിന് പൊക്കോ, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു പോയടി. അവൻ്റെ ഒരു വാക്ക്. നീ പോടാ പട്ടി, ഇനി അമ്മു എന്നും വിളിച്ചു വാ, അപ്പോ കാണാം. വന്ന ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. ഒരുവിധം കുട്ടികളൊക്കെ പോയിരുന്നു. ഇവേച്ചി ഉണ്ടായിരുന്നേൽ പേടിച്ചെങ്കിലും ആ പട്ടി എന്നെ കൊണ്ടുപോയേനെ. അവൻ്റെ ഒരു പൂച്ച. ഓ, വീട്ടിലെത്തട്ടെ, ഇവേച്ചിയെ വിളിച്ച് അവൻ്റെ എല്ലാ കാര്യങ്ങളും പറയണം. പരിഭവത്തോടെ പിറുപിറുക്കുമ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വെറുതെ എന്തിനോ ഒരു നോവ്. നന്ദു, പൂജ വിളിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. പരിഷ്കാരിയായ പെൺകുട്ടിയായിരുന്നു പൂജ. വെളുത്തു തുടുത്ത പെൺകുട്ടി. മേക്കപ്പ് ചെയ്തിരുന്നു എങ്കിലും അത് മിതമായിരുന്നു. ഒരുപാട് നേരമായോ നീ കാത്തിരിക്കുന്ന? അവൻ്റെ പിറകിൽ ബൈക്കിൽ കയറിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ, കുറച്ച്. അവളെ നോക്കി പുഞ്ചിരിയോടെ അവനും മറുപടി നൽകി. അവർ ഒരുമിച്ച് പോകുന്നത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അമ്മു കണ്ടിരുന്നു. അവളിൽ വല്ലാത്ത നിരാശ നിറഞ്ഞു. കല്യാണം ഒന്നും ഇപ്പോൾ അവൾക്ക് നോക്കുന്നില്ല ഭാസ്കര. പിന്നെ നിനക്കറിയാലോ, ഒരു കല്യാണം വരാനൊക്കെ പാടാ. മോളിപ്പോൾ ഒരു ജോലി കിട്ടിപ്പോയതാ, അവിടെ നിൽക്കട്ടെ. എന്തായാലും എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇവയ്ക്ക് കല്യാണാലോചനയുമായി വന്ന ബ്രോക്കർ ഭാസ്കരനോട് വിനോദ് സമാധാനത്തോടെ പറഞ്ഞു. എന്നാ പ്രഭാകരേട്ടാ, നമ്മുടെ അനുവിനെ നോക്കിയാലോ? നല്ല കൊച്ചനാ, നമ്മുടെ വടക്കേലെ ശങ്കരൻ്റെ മോനാ. പയ്യനങ്ങ് ബാംഗ്ലൂരായിരുന്നു. അതെല്ലാം കേട്ടതും മായയുടെ കണ്ണുകൾ വികസിച്ചു. അങ്ങനെ ഒരുത്തനെ മകൾക്ക് കിട്ടുന്നത് അവർക്ക് അഭിമാനമായി തോന്നി. നീ ഇപ്പോൾ പോ ഭാസ്കര, ഞങ്ങൾ വിളിക്കാം. പ്രഭാകരൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ വിനോദ് പറഞ്ഞിരുന്നു. അത് കേട്ട് മായയുടെ മുഖമൊന്ന് മങ്ങിയെങ്കിലും അവരത് പുറത്ത് കാണിക്കാതെ അകത്തേക്ക് നടന്നു. കുട്ടികൾ ചെറുതല്ലേ, ഇപ്പോൾ തന്നെ ഒരു കല്യാണം അത് വേണോ? അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം വിനോദ് ചോദിച്ചു. എന്തായാലും ആ കൂട്ടർ അനുവിനെ വന്ന് കാണട്ടെ. എന്തേ പ്രഭാകരേട്ടാ അങ്ങനെ ചെയ്യല്ലേ? അകത്തു നിന്നും പുറത്തേക്ക് പാളി നോക്കിക്കൊണ്ട് മായ പറഞ്ഞു. പ്രഭാകരൻ ഒന്ന് ചിന്തയോടെ ഇരുന്നു. അപ്പോഴാണ് പതിവിലും നേരത്തെ അനു വരുന്നത്. ചെറുചിരിയോടെ ഉമ്മറത്തിരിക്കുന്നവരെ നോക്കി അവൾ അകത്തേക്ക് കയറി. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? അവൾ മാത്രമല്ല, അമ്മുവും പ്രായമായി വരുവാ. എനിക്ക് ഇത് നല്ലതാണെന്നാ തോന്നുന്നത്. മായ വീണ്ടും പറഞ്ഞതും അനു അവരുടെ ശബ്ദം കേട്ട് നെറ്റി ചുളിച്ചു. കാണട്ടെ, അനുവിനെ ഇഷ്ടമായാൽ നമുക്ക് നടത്താം. തൻ്റെ കല്യാണക്കാര്യമാണെന്ന് കേൾക്കെ അവളൊന്ന് നടുങ്ങിപ്പോയി. എന്താ അച്ഛാ ഒരു ചർച്ച?
പുറത്തേക്ക് വന്നുകൊണ്ട് അവൾ തിരക്കി. അവളുടെ വാക്കിൽ അത്രയും ഗൗരവം നിറഞ്ഞിരുന്നു. ഒന്നുമില്ല മോളെ, ഒരു കല്യാണാലോചന ഇവയ്ക്ക് വന്നതാ. അവൾക്കിപ്പോ നോക്കുന്നില്ല. അപ്പോ നിന്നെ കാണിച്ചേക്കാമെന്ന് കരുതി. കാണിക്കാൻ ഞാനെന്താ വല്ല വസ്തുവുമാണോ? അവൾ ചുണ്ടുകൾക്കിടയിൽ ഞൊടിഞ്ഞു. മോളെന്തെങ്കിലും പറഞ്ഞോ? സംശയത്തോടെ നെറ്റി ചുളിച്ച് വിനോദ് ചോദിച്ചതും അവൾ അയാളിരിക്കുന്ന കസേരയുടെ അടുത്ത് വന്ന് നിന്നിരുന്നു. വിനുവച്ചാ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് നിങ്ങൾക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതുകൊണ്ടാണോ എന്നെ പെട്ടെന്ന് കെട്ടിച്ചു വിടുന്നത്? അയാളുടെ കാൽമുട്ടിൽ മുഖം ചേർത്ത് കൊഞ്ചിക്കൊണ്ട് പറയുമ്പോൾ അയാൾ ചിരിയോടെ അവളുടെ മുടിയിൽ തലോടി. പ്രഭാകരൻ അത് നോക്കി ചെറുപുഞ്ചിരിയോടെ ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. അവരൊന്ന് വന്ന് കാണുന്നേയല്ലേ ഉള്ളൂ. വിനുവച്ചൻ മോളെ അങ്ങനെ പെട്ടെന്ന് കെട്ടിച്ചു വിടുവോ? വേണ്ട, എന്നെ ആരും വന്ന് കാണണ്ട, ഞാൻ സമ്മതിക്കില്ല, വാശിയോടെ പറഞ്ഞവൾ അകത്തേക്ക് കയറി. എന്തായി വിനോദേ, പെണ്ണ് ഇടഞ്ഞു നിൽക്കുകയാണല്ലേ? പ്രഭാകരൻ ചിരിയോടെ തൻ്റെ കൂട്ടുകാരനോട് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവർ വന്ന് കണ്ടു പോട്ടെ പ്രഭ, നമ്മൾ തടസ്സം നിൽക്കണ്ട, കല്യാണം പിന്നെ ആക്കാം, വിനോദ് പറഞ്ഞതും കൂട്ടുകാരൻ്റെ അഭിപ്രായത്തോട് അയാൾ യോജിച്ചിരുന്നു. ഹലോ, എനിക്കൊന്ന് സംസാരിക്കണം. താൻ എന്നെയൊന്ന് കേൾക്കണം ഇവ. അത്രയും ദയനീയമായി പറയുമ്പോൾ എതിർക്കാനും അംഗീകരിക്കാനുമാവാതെ അവൾ വിയർത്തുപോയി. അക്ഷര, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, താൻ പിന്നീട് വിളിക്ക്. ഇവ അങ്ങനെ പറഞ്ഞതും അച്ചു അടുത്തിരിക്കുന്ന മഹിയെ ദയനീയമായി നോക്കി. നീ വെച്ചിട്ട് എന്തെടുക്കാനാ പോകുന്നേ? ഇവളോട് സംസാരിച്ചിട്ട് നീ ഫോൺ വെച്ചാ മതി, മഹി ഭീഷണിയോടെ പറഞ്ഞതും ഇവയുടെ നെറ്റി ചുളിഞ്ഞു. താൻ ആരാ? അവളും ദേഷ്യത്തോടെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. മഹിയൊന്ന് ചൂളിപ്പോയി. അച്ചു വന്ന ചിരി കടിച്ചമർത്തി മഹിയെ നോക്കി. നിന്റെ കാലൻ. മഹിയും വിട്ടുകൊടുത്തില്ല. അച്ചുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അവൻ കയ്യിൽ പിടിച്ചു. അതെനിക്കറിയാം. തന്നെ എന്ന് നേരിൽ കണ്ടോ അന്നു മുതൽ എനിക്ക് കണ്ടകശനിയാ. ഇങ്ങനെ പോയാൽ മിക്കവാറും എൻ്റെ കാലനും താൻ തന്നെയാകും. അവൾ ദേഷ്യത്തോടെ ഫോൺ വെച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹോ, ഇയാളെന്താ ഇങ്ങനെ? ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. വലിയ MD ആണെന്നതിൻ്റെ അഹങ്കാരമാണത്. മനസ്സിൽ അവനെ നന്നായി പ്രാഗിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. അനുവിനെ വിളിക്കണം. ഇന്ന് അവളുടെ കോള് കണ്ടിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ആകാശും സണ്ണിയും ഉണ്ടായതുകൊണ്ട് അവരെ കൂടുതൽ അടുത്തറിഞ്ഞു. പെണ്ണ് പിണങ്ങിക്കാണും. വിളിക്കാൻ വേണ്ടി പോയപ്പോഴാ അക്ഷര വിളിക്കുന്നേ. ഒപ്പം ആ കാലനും സംസാരിച്ചു കഴിഞ്ഞതും എല്ലാ മൂടും പോയി. ഹേയ് ഇവ, എന്താടോ തനിച്ച് സംസാരിക്കുന്നത്? സണ്ണി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന കണക്കെ ചുമൽ കൂച്ചി. ആ പിന്നെ താൻ കിടന്നു, അമ്മയും അപ്പയും വരുമ്പോഴേക്കും വൈകും. പിന്നെ നാളെ പോകേണ്ടതല്ലേ? അതും പറഞ്ഞ് ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഇവ റൂമിലേക്ക് നടന്നു. വാതിൽ പൂട്ടിക്കൊണ്ട് അവൾ ഫോണെടുത്ത് അനുവിനെ വിളിച്ചു. കുറേ പരിഭവങ്ങളും പരാതികളും ഇരുവരും പങ്കുവച്ചു. ഇവ, ഇന്ന് എന്നെ ഹേമ മേഡം വിളിച്ചിരുന്നു.
അനു തുടക്കമെന്നോണം പറഞ്ഞു. ശേഷം അവൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇവയോട് പറയുമ്പോൾ അവൾ ഭയന്നുപോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അനു, അവരിങ്ങനെ. ഇനി നീ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞാൽ ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? തെളിവുകളില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തെളിവ് നമ്മൾ ഉണ്ടാക്കിയാൽ പോരെ ഇവ? അനു എന്തോ ആലോചനയോടെ പറഞ്ഞു. ഇവ ചെറുതായി ഭയന്നു. അനുവിന് വാശിയും ദേഷ്യവും കൂടുതലാണ്. എടുത്തു ചാടി എന്തും ചെയ്യും അവൾ. അനു, നീ വേണ്ടാത്ത കുരുക്കിലൊന്നും ചാടല്ലേ. ഞാൻ ഇവരോടൊന്ന് പറഞ്ഞു നോക്കാം, സണ്ണിച്ചായൻ വിശ്വസിക്കും. ഇവ അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. എന്നാ ശരി, നീ വെച്ചോ. നാളെ രാവിലെ ഇറങ്ങുന്നതിന് മുന്നേ വിളിക്കാം. അനു പറഞ്ഞതും ഒന്ന് മൂളിക്കൊണ്ട് ഇവ ഫോൺ വെച്ചു. നീ കഴിക്കുന്നില്ലേ കൊച്ചേ? വന്നപ്പോ മുതൽ കിടക്കുവാ അവൾ. അമ്മു, നിന്നോടാ പറയുന്നത്, കേൾക്കുന്നില്ലേ നീ? മായ ദേഷ്യത്തോടെ കിടക്കുന്നവളെ വിളിച്ചു. എന്താ അമ്മ, എന്തിനാ ഒച്ച വെക്കണേ? അനു കൂടി വന്നതും മായ എണ്ണിപ്പറക്കി പറഞ്ഞു തുടങ്ങി. കണ്ടില്ലേ നീ, വന്നിട്ട് കുളിക്ക പോലും ചെയ്യാണ്ട് തലവേദന എന്ന് പറഞ്ഞ് കിടക്കുക, കഴിച്ചിട്ടുമില്ല. നീയൊന്ന് വിളിക്ക്. ഞാൻ വിളിച്ചു മടുത്തു. അനു ഒന്ന് നെറ്റി ചുളിച്ചു. അമ്മുവിൻ്റെ അടുത്തിരുന്ന് അവളുടെ നെറുകയിൽ തലോടി. എന്താ അമ്മു, എന്താ മോൾക്ക്? ചേച്ചിയോട് പറ. കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അനു ചോദിച്ചതും അമ്മു അവളുടെ മടിയിൽ തലവെച്ച് കരഞ്ഞു. അമ്മു, എന്താടാ? അനു ഒന്ന് ഭയന്നു പോയി. അവനിപ്പോ എന്നോട് പഴയ പോലെ കൂട്ടില്ല അനുവേച്ചി. എന്നെ കൂടെ കൊണ്ടുവന്നില്ല, പഴയ പോലെ മിണ്ടാറുമില്ല. മൂക്ക് വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ ആരുടെ കാര്യ മോളെ പറയുന്നേ? അവൻ്റെ, നന്ദുവിൻ്റെ. കണ്ണീര് തുടച്ച് അവൾ പറഞ്ഞതും അനുവിന് ചിരി വന്നു. ഇതിനാണോ? ഞാൻ പേടിച്ചു പോയി. മോളെ എഴുന്നേൽക്ക്, നാളെ നീ എന്തായാലും അവൻ്റെ കൂടെ കോളേജിലേക്ക് പോകൂ, പോരെ? അനു വാക്കുപോലെ പറഞ്ഞതും അമ്മു തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ പോയതും ഫോണിലേക്ക് ഒരു മെസ്സേജ് ട്യൂൺ വന്നു. ഹേമ മേഡം എന്ന നമ്പറിൽ നിന്നാണ് കണ്ടതും അനു നെറ്റി ചുളിച്ച് ഫോൺ എടുത്തു. എന്താ നിന്റെ തീരുമാനം? ആ മെസ്സേജ് കണ്ട് അവളൊന്ന് ചിരിച്ചു. എൻ്റെ ഇവയ്ക്ക് പണി കൊടുത്തതല്ലേ, നിനക്ക് നല്ല പണി ഞാൻ തരാം. യെസ്, സമ്മതം. മനസ്സിൽ ഗൂഢമായി ചിരിച്ചുകൊണ്ട് അവൾ തിരിച്ച് മെസ്സേജ് അയച്ചു.